ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വയലിൻ ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു ലെസനാണ് ഞാൻ തരുന്നത്. തുടക്കക്കാർക്കൊക്കെ ഏറെ പ്രയോജനപ്രദമായ വളരെ നല്ലൊരു ലെസൺ. അപ്പോൾ നമ്മൾ വയലിൻ്റെ എൻ്റെ വയലിൻ ട്യൂൺ ചെയ്തിട്ടുള്ളത് G D A E, വണ്ണം കൂടിയ സ്ട്രിങ് ജി, അതിൻ്റെ അടിയിൽ ഡി, അതിൻ്റെ അടിയിൽ എ, ഏറ്റവും കൊലം കുറഞ്ഞ അടിയിലത്തെ സ്ട്രിങ് ഇ. വയലിൻ ട്യൂണിങ്ങും മറ്റ് സ്വരങ്ങൾ കണ്ടുപിടിക്കാനും അങ്ങനെ ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ മുന്നേ തന്നിട്ടുണ്ട്. എൻ്റെ ആ ലെസണുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കും. ഞാൻ തരുന്ന ക്ലാസ്സുകൾ വയലിനുണ്ട്, വയലിൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പോയി പഠിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് സ്വയം പഠിക്കാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഞാൻ തരുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം നിങ്ങളെൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ളൊരു പാട്ട് വായിക്കാനും അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വയലിനിലെ ട്യൂണുകൾ എടുക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ്സാണ് ഞാൻ തരുന്നത്. അപ്പോൾ വയലിൻ്റെ മുകളിൽ മൂന്ന് വരയിടാനും സരിഗമ പദനിസ, അതുപോലെ ഡി സ്ട്രിങ്ങിലാണ് നമ്മൾ വായിക്കുന്നത്. ഡിയിൽ സരിഗമ പദനിസയും ഡിയിൽ തുടങ്ങുന്ന ഡി സ്കെയിലത്തെ D E F sharp G A open string B C sharp D, അതാണ് ഡി സ്കെയിൽ സരിഗമ പദനിസ. അപ്പോൾ അതെല്ലാം ഞാൻ മുന്നിലത്തെ ക്ലാസ്സുകളിൽ വിവരിച്ചിട്ടുണ്ട്. എൻ്റെ പഴയ ക്ലാസ്സുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കതെല്ലാം കിട്ടും. രണ്ട് ദിവസം മുന്നേ കൂടി ഒരാൾ എന്നോട് വയലിൻ മേടിക്കേണ്ട ഒരു കാര്യത്തിനൊക്കെ ആയിട്ട് എന്നോട് ചോദിക്കുകയും, അപ്പോൾ അദ്ദേഹത്തിന് ഇത്തിരി ഏജായിട്ടുള്ള ആളാണ്, ബിസിനസ്സുകാരനാണ്, അപ്പോൾ അദ്ദേഹത്തിന് വയലിൻ പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ക്ലാസ് തരുന്നത്. അപ്പോൾ എല്ലാവരും നല്ലപോലെ ശ്രദ്ധിച്ച് എക്സർസൈസുകൾ ഞാൻ തരുന്ന ലെസണുകൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം വയലിൻ പഠിക്കാൻ സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം. വയലിൻ പഠിക്കുമ്പോൾ പലരുടെയും ആഗ്രഹം ഒരു സ്റ്റേജിൽ കയറി ഒരു കച്ചേരി വായിക്കാൻ അങ്ങനെയൊന്നല്ല. പലരും ആഗ്രഹിക്കുന്നത് വയലിനിലൊരു പാട്ട് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ലെസണുകളാണ് ഞാൻ തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ലെസൺ എങ്ങനെയാ വെച്ചാൽ ഡി സ്കെയിലിൽ, അതായത് ഡി സ്ട്രിങ് മുകളിൽ നിന്ന് തൊട്ട് താഴെയുള്ള സ്ട്രിങ്, ജിയുടെ തൊട്ട് താഴെയാണ് ഡി, അതിൽ ഡി ഓപ്പൺ സായാണ്, ഇവിടെ രി ഗ ഇതാ ഇങ്ങനെ ഓപ്പൺ ഡി സ ഡി ഗ മ, അത് കഴിഞ്ഞാൽ പ, എ സ്ട്രിങ് ഓപ്പൺ, അതേ പൊസിഷൻ തന്നെ ഡി, ഡിയുടെ അതേ പൊസിഷൻ തന്നെ എ സ്ട്രിങ്ങിൽ ദ നി സ. ഇതാണ് നമ്മുടെ സ്വരങ്ങൾ. അപ്പോൾ ഇന്നത്തെ ലെസൺ, ആദ്യത്തെ ലെസൺ വരുന്നത് സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ. പിന്നെ ഇത് ആരോഹണം, അതിൻ്റെ അവരോഹണം സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ലെസൺ. അപ്പോൾ വയലിൻ ഹോൾഡിങ്ങും ബോ ഹോൾഡിങ്ങും എല്ലാം ഞാൻ ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്. എൻ്റെ പഴയ ക്ലാസ്സുകളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ക്ലിയറായി കിട്ടും. രി രി ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലെസൺ ഇന്നത്തെ. അപ്പോൾ ഇത് വായിക്കുമ്പോൾ നിങ്ങളൊരു ഫുൾ ബോ ആയിട്ട് വായിക്കണമെന്നില്ല, ഹാഫ് ബോ ആയിട്ട് വായിക്കുക. സ ഡി നീ നീ സ സ സ സ.
ഇങ്ങനെ സ്ലോവിൽ വായിച്ച് പഠിക്കുക. ആ സ്വരങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിൽ പതിയണം. അതേപോലെ അത്രയും സ്ലോ ആയിട്ട് വായിച്ച് പഠിക്കുക. എന്നിട്ട് അത് ക്രമേണ ക്രമേണ സ്പീഡ് കൂട്ടുക. പിന്നെ അത് കഴിഞ്ഞാൽ രണ്ട് സായാണല്ലോ വായിച്ചാൽ സ, പിന്നെ ഈ മൂന്ന് സ വായിക്കാം. സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ the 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 നി നി നി. അത് ആരോഹണം അവരോഹണം അവരോഹണം. പിന്നെ നാല് സായായിട്ട് വായിക്കാം. അഞ്ച് സ, ആറ് സ, അങ്ങനെ നിങ്ങളുടെ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് അതേപോലെ നിങ്ങൾ വായിച്ച് പതുക്കെ വായിച്ച് പഠിക്കുക. പിന്നെ ക്രമേണ ക്രമേണ സ്പീഡ് കൂട്ടുക. ഇത് വേണമെങ്കിൽ ഒരു മാസം രണ്ട് മാസം കൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് ഒരു ആറ് സ ഒക്കെ, ആറ് സ സ സ സ സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ മ മ മ മ മ മ, അങ്ങനെ ആ രീതിയിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല പോലെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഈ സ്വരങ്ങളൊക്കെ ഹൃദയസ്ഥമാക്കാനായിട്ട്. എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ സ്പീഡിലും വായിക്കാം കേട്ടോ. അങ്ങനെയും വായിക്കാം. പിന്നെ ഹാൻഡ് ഒരു മൂവ്മെൻറ്റ് ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചു തന്നിരുന്നു. കൈ ഇളകാണ്ട് വിരൽ കൊണ്ട് മാത്രം വായിക്കുക. അങ്ങനെയും പരീക്ഷിക്കാം. ഇങ്ങനെ അങ്ങനെയും വായിച്ച് പഠിക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെയും വായിച്ച് പഠിക്കാം. അങ്ങനെയും വായിച്ച് പഠിക്കാം. എങ്ങനെയായാലും പതുക്കെ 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 വായിച്ചിട്ട് സ്പീഡ് കൂട്ടുക. ഇനി മൂന്ന് പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം. ഇനി അത് നാല് പ്രാവശ്യം വായിക്കാം, അഞ്ച് പ്രാവശ്യം വായിക്കാം, ആറ് പ്രാവശ്യം വായിക്കാം.
സാവധാനം വായിച്ച് വായിച്ച് സ്വരങ്ങളൊക്കെ പതിയുന്നതിനോടൊപ്പം തന്നെ സ്പീഡ് കൂട്ടുക. ഇത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു ലെസനാണ്. ഈ ലെസൺ നല്ലപോലെ ഹൃദയസ്ഥമായി സ്വരസ്ഥാനങ്ങൾ വിരലും ഉറച്ചതിന് ശേഷമാണ് നമുക്ക് അടുത്തതിലേക്കൊക്കെ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് വായിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ലെസൺ മനസ്സിലായി എന്ന് കരുതുന്നു. വളരെ ബേസിക് ആയിട്ടുള്ള ലെസനാണ്. വയലിനൊക്കെ എടുത്തിട്ട് എവിടെയെങ്കിലൊക്കെ കൊളുത്തിയിടുകയോ പെട്ടിയിൽ വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവർ അതൊക്കെ തുടച്ച് എടുത്ത് എൻ്റെ പഴയ ക്ലാസ്സുകളൊക്കെ നോക്കി ഈ ലെസൺ മുതൽ വയലിൻ വായിച്ച് പഠിക്കാൻ ആരംഭിച്ച് തുടങ്ങുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.